കിസ്വയുടെ സൂപ്പർ ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഏറ്റവും ബെസ്റ്റ് റേറ്റിലാണ് ഇത് ഇട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ all over India shipping available ആണ്. ഫ്രീ ഷിപ്പിംഗ് അല്ല ഇത്. പ്രൊഡക്റ്റ് ഇതാണെങ്കിൽ ഇതിന് ആസ് പെർ വെയിറ്റ് നോക്കിയിട്ട് ചെറിയ റേറ്റ് ഷിപ്പിംഗ് ചാർജ് വരും. പിന്നെ പ്രൊഡക്റ്റിൽ നമ്മൾ ഇപ്പോൾ ഇതൊക്കെ റേറ്റ് വരുന്നത് 795 രൂപയ്ക്ക് തരണേ. ആകെ 1295-നൊക്കെ സെയിൽ ചെയ്യുന്നത് 795 രൂപയ്ക്ക്. അപ്പോൾ ഇതിലൊന്നിലും ഡാമേജ് ഉണ്ടാവില്ല, പിന്നെ ഒരു കംപ്ലയിൻസും ഉണ്ടാവില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ 360 ഡിഗ്രി കട്ട് ചെയ്യാത്തൊരു വീഡിയോ അയച്ചു തരാം. അതിന് അതിൻ്റേതായിട്ടുള്ള സൊല്യൂഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോയിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും നമ്മളെല്ലാ സ്ക്രീനും തമ്മിൽ. നിങ്ങൾ ആ ഒരു വ്യത്യാസം മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ രണ്ട് മൂന്ന് ഫോൺ തന്നെ വെച്ച് നോക്കി നോക്കിയാൽ ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നല്ല നല്ല കളക്ഷൻസുകളാണ് ഓഫറിൽ തരുന്നത്. വളരെ ഫാസ്റ്റായിട്ട് പോകാറുള്ളതാണ്. അപ്പോൾ നമ്മൾ വീണ്ടും ഒരാൾക്ക് ഇഷ്ടപ്പെട്ട് മറ്റൊരാൾക്ക് ഇത് കിട്ടിയില്ല, തിരിച്ച് റിട്ടേൺ വന്ന്, അങ്ങനത്തെ പ്രോബ്ലംസ് ഇല്ലാതിരിക്കാനുണ്ട്. കാരണം ഒരുപാട് പേര് ഇത് വെയിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ലാർജ് സൈസിൽ നമുക്ക് 795 രൂപയ്ക്കാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ കാണിക്കുന്നത്. ലാർജ് സൈസ് 45 ഇഞ്ച് ലെങ്ത്, വെറും 795. പ്രീമിയം ചിനോൺ സിൽക്കാണ് വരുന്നത്. നല്ല silky type material, sequins with thread ആണ് വരുന്നത്. ഫുൾ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. പുറവശത്ത് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഷോൾ ഇതിൽ അവൈലബിൾ ആണ്. Then ഇത് നമ്മൾ ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പീസസ് കാണിക്കാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ ടൈമും പോകും, വീഡിയോ ലെങ്ത് ആവും, എല്ലാവർക്കും ബോറടിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വീഡിയോ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പോകാം കേട്ടോ. ഓക്കെ, ഇപ്പോൾ ലാർജ് സൈസിൽ 45 ലെങ്ത്തിൽ വെറും 795 രൂപ മാത്രം വരുന്നുള്ളൂ. ചിനോൺ സിൽക്ക്, ഫുള്ളായിട്ട് ക്വാളിറ്റിയുള്ള ലൈനിങ്ങും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ ഒരു പീച്ച് കളർ ആട്ടോ. വെറും 795 രൂപയ്ക്ക്. ഇതിൽ ഫുള്ളായിട്ട് ത്രെഡും ഉണ്ട്. ഇങ്ങനെ കോർണറിൽ ഇങ്ങനെ സംഭവം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ലൈനിങ്ങും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഈസി ആയിട്ട് ബൈ ചെയ്യാൻ പറ്റും. നല്ല ക്വാളിറ്റി ഉള്ള ഷോൾ കണ്ടോ. ലാർജ് സൈസിൽ 46 ഇഞ്ച് ലെങ്ത്തിൽ 795 കേട്ടോ. പാൻറ് വരുന്നത് സാന്റൂൺ മെറ്റീരിയൽ ആണ്, റൗണ്ട് എലാസ്റ്റിക് ആണ്. ഈ ഓഫർ ഇടുന്ന പ്രൊഡക്റ്റ് ഒന്നും ഷോപ്പിൽ അവൈലബിൾ ആയിരിക്കില്ല. കാരണം ഇതൊക്കെ ഷോപ്പിൽ നിന്ന് മാറ്റിയിട്ടാണ് ഇത് ഡിസ്പ്ലേ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും ഷോപ്പിൽ ഉണ്ടാവില്ല. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഷോപ്പിലേക്ക് കൊണ്ടുവന്ന് വെക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാം കൂടി ഷോപ്പിൽ ചെയ്യാനായിട്ട് കുറച്ച് ഏരിയ കുറവായത് കൊണ്ടാണ് ഇപ്പോൾ. ഓക്കെ, പിന്നെ കുറച്ച് പീസസ് ഒക്കെ ഇതിൻ്റെയൊക്കെ നമുക്ക് ഷോപ്പിലുണ്ടാവും. ഇതൊക്കെ ക്വാണ്ടിറ്റി ബേസ് ചിലതുള്ളതൊക്കെ നമ്മൾ മാറ്റിയിട്ട് വേറെ സ്ഥലത്തു നിന്നാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യുക. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് വരുന്നത് ജസ്റ്റ് 995 ആട്ടോ. 995-ൽ medium, large, XL, double XL size, 50 inch length വരുന്നുണ്ട്. അമ്രീക്ക കട്ട് എന്നാണ് ഇതിന് പറയാം. അമേരിക്ക കട്ട്, അതാണ് അമ്രീക്ക. ഓക്കെ, ഇതിനുള്ളിൽ ഇങ്ങനെ സൈസ് സെറ്റ് ചെയ്യുക. നല്ല ക്വാളിറ്റി ഉള്ള നല്ല ജയ്പൂരി കോട്ടൺ ആണ് വരുന്നത്. കുറച്ചും കൂടി നല്ല ഡെപ്തുള്ള നല്ല പാൻറ് ഇതിൽ അവൈലബിൾ ആണ്. റൗണ്ട് എലാസ്റ്റിക് ആണ്. ഓക്കെ, then നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ഷോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ടോട്ടലി നമുക്കിതിൽ ടോപ്പ്, പാൻറ്, ഷോളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഒരു കോട്ടൺ ആണ് വരുന്നത്. ജസ്റ്റ് 995 വരുന്നു. Medium, large, XL, double XL സൈസിൽ ഇത് അവൈലബിൾ ആണ്. രണ്ട് ഷെയ്ഡ് അവൈലബിൾ ആണ്. നാല് സൈസസ് അവൈലബിൾ ആണ്. പ്യുവർ ജയ്പൂരി കോട്ടൺ ആണ്. ബ്ലോക്ക് പ്രിന്റ് ആണ് വരുന്നത്. താഴെ നിങ്ങൾ കണ്ടില്ല, അത്യാവശ്യം നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലൊക്കെ ലേസ് വർക്കാണ്, ഇതിലൊക്കെ ലേസ് വർക്കാണ്. ഹെവി ആയിട്ടുള്ള ഐറ്റമാണ്. 1360 ആ റേഞ്ചിൽ സെയിൽ ചെയ്ത് തരുന്ന പ്രൊഡക്റ്റാണ്. ഷോപ്പിൽ 995 വരുന്നുള്ളൂ കേട്ടോ. എന്താ നല്ല കളക്ഷൻ കേട്ടോ, നല്ല രസമുള്ള. ഈ സൈഡിൽ ഇങ്ങനെ ഒരു ഓപ്പണിങ്ങും വരുന്നുണ്ട്. ബ്ലോക്ക് പ്രിന്റിങ്ങും ആണ്. നല്ല പ്യുവർ കോട്ടൺ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതായിട്ട് വരുന്നത് ഒരു ക്രീമിൽ നമുക്ക് നല്ലൊരു പിങ്ക്, റെഡ് റോസ് ഒക്കെ പോലത്തെ, റെഡ് റോസ് അല്ല, പിങ്ക് എന്ന് തന്നെ പറയാം. ഓക്കെ, ഇത് കണ്ടോ, അത്യാവശ്യം നല്ല ഫ്ലെയർ ആയിട്ടുള്ള നല്ലൊരു കിടിലൻ പ്രോഡക്റ്റ് ആണ്. ഈ ഒരു കട്ടിങ് ഇങ്ങനെ പോയിട്ടുള്ള നമുക്ക് ഇവിടെ അങ്ങനെ ചെയ്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഒരു ഇത് വരുന്നത്. ജസ്റ്റ് 995 മാത്രം പ്രൈസ് വരുന്ന ഈ ഒരു കിടിലൻ പ്രോഡക്റ്റ് നിങ്ങൾ മിസ്സാക്കി കളയരുത് കേട്ടോ. നമ്മൾ നല്ല സന്തോഷത്തോടു കൂടിയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് തരുന്നത്. നെക്സ്റ്റ് ടൈമിൽ നിങ്ങൾ ഓഫറില്ലാത്ത സമയത്ത് നിങ്ങൾ നമ്മളിൽ നിന്ന് ബൈ ചെയ്യുമ്പോൾ അവിടെ നമുക്ക് ഒരു ചെറിയ പ്രോഫിറ്റായി അല്ലേ? ഓക്കെ, അപ്പോൾ അതെ, നല്ല കിഡിലൻ കളക്ഷൻസ് ജസ്റ്റ് 995-ൽ M, L, XL, double XL സൈസിൽ അവൈലബിൾ ആണ്. ഷോൾ ഇതാണ് വരുന്നത്, സോഫ്റ്റ് ഷോള്, നല്ല ജയ്പൂരി കോട്ടൺ, നല്ല പ്യുവർ ജെറ്റ് ബ്ലാക്ക് ആണ്. ജോർജറ്റ് ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലാണ്. കണ്ടില്ലേ, ഫുൾ വർക്കാണ്. നല്ല ഫ്ലെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ പ്രൊഡക്റ്റ്. ഒരു അനാർക്കലി കട്ട്, സ്ലീവിൽ ഫുൾ വർക്കാണ്, മിറർ ഉണ്ട്, എല്ലാ വർക്കും കൂടി വരുന്ന അടിപൊളി കിടിലൻ സ്ലീവ് വരുന്നുണ്ട്. എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്യുന്ന ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് ചെറിയ പ്രൈസ് ഉള്ളൂ കേട്ടോ. XL, double XL സൈസിൽ 48 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ജസ്റ്റ് 895 മാത്രം പ്രൈസ് വരുന്നുള്ളൂ. 895-ൽ ടോപ്പും പാൻറ്റും ഷോളും കൂടി വരുന്നുണ്ട്. പാൻറ്റ് വരുന്നത് സാന്റൂൺ അല്ല, സാന്റൂണിനേക്കാളും നല്ല രസമുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒരു പാൻറ്റ് തന്നെയാണ് ഇതിൽ വരുന്നത്. ഇതിന്റെ ഷോളിന്റെ വൺ സൈഡായിട്ട് ഗോൾഡൻ ഷെയ്ഡിൽ നമുക്കിങ്ങനെ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. രണ്ട് സൈഡിലും ഇത് വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഇത് പറയുകയാണെങ്കിൽ ഒരുപാട് കാണിക്കാനുണ്ട്, കോട്ട് സെറ്റും കാണിക്കാനുണ്ട്. ഇതാണ് ഇതിന്റെ ഡീറ്റെയിൽ. പ്യൂർ ചിനോൺ സിൽക്കാണ് ഇത്. ഫുള്ളായിട്ട് നമ്മുടെ ബീഡില്ല, bead work, cut bead, cut ബീഡല്ല, pearl വർക്കൊക്കെ, കട്ട് ബീഡൊക്കെ ആയിട്ടുള്ള അങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ അത് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ജസ്റ്റ് 795 ആണ്. എൽ സൈസിൽ ലാർജ് 45 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 855 രൂപ. ക്വാളിറ്റിയുള്ള ലൈനിങ്, നല്ല സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ ലേസ് വർക്ക് ഉണ്ട്. ചിനോൺ സിൽക്ക് മെറ്റീരിയൽ ആണ് വരുന്നത്. സെയിം ചിനോൺ സിൽക്ക് മെറ്റീരിയൽ ടോപ്പും പാൻറ്റും ഷോളും വരുന്നുണ്ട്. 855 രൂപയ്ക്ക് ലാർജ് സൈസിൽ ഒരു കിഡിലൻ പ്രൊഡക്റ്റ് ആണ് വരുന്നത് കേട്ടോ. സെയിം കളറിൽ തന്നെ ഇതിലെ ആ ഒരു ബീഡ് വർക്ക് ഒക്കെ വരുന്നുണ്ട് കണ്ടോ. ഇത് വൈറ്റ് ഇത് വരുന്നുണ്ട്. നല്ല സിമ്പിൾ എലഗന്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കിഡിലൻ പ്രൊഡക്റ്റ് ആണ് വരുന്നത്.
ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റ് ആട്ടോ ഇത്. ജസ്റ്റ് 995 മാത്രം വരുന്നുള്ളൂ. XL XXL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. 45 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ബനാറസിയുടെ ആ ഒരു ഫുള്ളായിട്ട് വരുന്ന കണ്ടോ, ആ ത്രെഡാണ് ഇതിൽ വരുന്നത്. ബുട്ട വർക്ക് എന്നും പറയും. ഓക്കെ, അപ്പോൾ നമുക്കിതിൽ XL XXL size ഇതിൽ അവൈലബിൾ ആണ്. 45 ഇഞ്ച് ലെങ്ത് ആണ്. പ്രീമിയം കളക്ഷൻ ആണ്. 1400 ആ റേഞ്ചിലൊക്കെ വരുന്ന പ്രൊഡക്റ്റ് ആണ്. കണ്ടോ? നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഈ നല്ല അടിപൊളി കളക്ഷൻ കേട്ടോ. പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ ആണ് വരുന്നത്. പ്രൈസ് വരുന്നത് 995 ആണ്. XXL സൈസിൽ 46 ഇഞ്ച് ലെങ്ത്തിൽ 995 മാത്രം വരുന്നു. അതേപോലെ ടോപ്പും പാൻറ്റും ഷോളൊക്കെ പ്യുവർ ജോർജറ്റ് ആണ്. ജോർജറ്റ് ഒന്നും ഇപ്പോൾ കിട്ടാത്ത കാലമാണ്. ഓക്കെ, ജോർജറ്റ് ഒരു നൊസ്റ്റാൾജിയ ഉണ്ടോ? ഒക്കെ പ്രീമിയം കളക്ഷൻ അല്ലേ വരുന്നത്? ഒക്കെ വേറെ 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 ക്ലോത്ത് അല്ലേ? ഫെൻഡി ക്രഞ്ചി ഇതൊക്കെ വരുന്നില്ലേ? അപ്പോൾ 995 മാത്രം വരുന്ന ജോർജറ്റ് മെറ്റീരിയലാണ്. സോഫ്റ്റ് ഷിഫോണിന്റെ ആ ഒരു ഫീൽ കിട്ടും. XXL സൈസിൽ 46 ഇഞ്ച് ലെങ്ത് കിട്ടും. ഫുള്ളായിട്ട് വർക്കാണ് വരുന്നത്. സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആട്ടോ. നമുക്ക് കാണിക്കുന്ന മെറ്റീരിയൽ തന്നെ നോക്കിയാൽ ഏതൊക്കെ വകുപ്പ്, ഏതൊക്കെ ടൈപ്പ്, ഫുൾ മിറർ വർക്കാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആണ്. 100% ഗ്യാരണ്ടി, 100% ഗ്യാരണ്ടി. നല്ല സോഫ്റ്റ് കണ്ടോ, ഒരു ഹാർഡ് അല്ലാത്ത, റഫ് അല്ലാത്ത, നല്ല മീൻസുള്ള നല്ല ഗ്ലോസി ആയിട്ടുള്ള മെറ്റീരിയൽ. XXL സൈസിൽ 46 ഇഞ്ച് ലെങ്ത്തിൽ 995-ൽ നല്ല സ്ലീവും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്ലീവ് വരുന്നുണ്ട്. പിന്നെ 995 റേറ്റ് വരുന്നുള്ളൂ. സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ്. ഒരിക്കലും തടി കൂടില്ല. ഷിഫോണിനെ പോലെ ഒതുങ്ങി കിടക്കുന്ന ഈ ഒരു സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആട്ടോ. അതങ്ങനെ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഫുള്ളായിട്ട് മിറർ വർക്കാണ്. സാന്റൂൺ മെറ്റീരിയലിൽ നമുക്കിതിന്റെ പാൻറ് അവൈലബിൾ ആണ്. Then കിടുക്കാച്ചി ഷോള്, അടിപൊളി കിടുക്കാച്ചി ഷോൾ കേട്ടോ. ഉണ്ടാ, നല്ല അത്യാവശ്യം നല്ല വീതി എന്നുള്ളത്. ഇതൊന്നും കണ്ണി കാണാൻ പറ്റില്ല 995 റേറ്റിൽ കേട്ടോ. അത് പ്രീമിയമാണ്, പക്ക പ്രീമിയം ക്വാളിറ്റിയാണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. കിടുക്കാച്ചി കളറ്. XXL സൈസിൽ 47 inch length, just 1095 മാത്രം വരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ പറയുന്ന റേറ്റുകളെല്ലാം നമ്മൾ പ്രൊഡക്റ്റ് കോസ്റ്റ് ആണ് വരുന്നത്. ഇതിൽ പറയുന്ന റേറ്റുകളെല്ലാം വിത്തൗട്ട് ഷിപ്പിംഗ് ആണ്. ഷിപ്പിംഗ് ആഡ് ഓൺ ചെയ്യേണ്ടി വരും. ഓക്കെ, ഫുള്ളായിട്ട് നമുക്ക് ത്രെഡ് വിത്ത് ഡയമണ്ട് ആണ് ഇതിൽ വർക്ക് വരുന്നത്. ഫുള്ളായിട്ട് റൗണ്ട് എലാസ്റ്റിക്, നല്ല ക്വാളിറ്റിയുള്ള പാൻറ് ഫുള്ളായിട്ട് ഉണ്ടോ. ഓക്കെ, നമ്മുടെ വീഡിയോയിൽ എല്ലാത്തിന്റെയും ലെങ്ത്തും എടുത്തും മെഷർമെൻറ്റ് പ്രൈസൊക്കെ പറയുന്നുണ്ട്. അതിന് നമ്മൾ ഏബിൾ ആണെങ്കിൽ മാത്രം എടുക്കാം കേട്ടോ. ഓക്കെ, കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ്. ഇത് സ്റ്റാർ ജോർജറ്റ് ആകുമ്പോൾ നമ്മുടെ മേളിൽ കറക്റ്റായിട്ട് കിടന്നോളും, അങ്ങനത്തെ മെറ്റീരിയലാണ്. അതിന്റെ തന്നെ നെക്സ്റ്റ് വൺ വരുന്നത് നമുക്ക് പീക്കോക്ക് ഷെയ്ഡിലാട്ടോ. ഷെയ്ഡുകൾ നല്ല അടിപൊളി ഷെയ്ഡുകളല്ലേ കണ്ടോ. അതിന്റെ പാൻറ് ഇതാണ് വരുന്നത്. Then shawl നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പും പാൻറ്റും ഷോളൊക്കെ വരുന്നുണ്ട്. ത്രെഡ് വിത്ത് സീക്വൻസ് ആണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ്. 1500 റേറ്റ് വരുന്നതാണ്. ജസ്റ്റ് ചെറിയൊരു പ്രൈസിൽ തരുന്നത് കേട്ടോ. ഓക്കെ, ഓർഗൻസ് ഒന്നുമല്ല, നല്ല സോഫ്റ്റ് സിൽക്കി മെറ്റീരിയൽ ആണ് വരുന്നത്. ഫുൾ ഡീറ്റെയിൽ വരുന്നത് XXL സൈസിൽ 46 ഇഞ്ച് ലെങ്ത്തിൽ 995 റേറ്റ് വരുന്നുള്ളൂ. ഫുള്ളായിട്ട് നമുക്കിതിൽ ഡയമണ്ടും അതുപോലെ തന്നെ ഇത് നല്ല ഗ്ലോസി ആയിട്ടുള്ള മെറ്റീരിയലാണ്. സിൽക്കി ടൈപ്പ് ആകുമ്പോൾ അതിന് അതിന്റേതായിട്ടുള്ള ഭംഗി എന്തായാലും ഉണ്ടാവും. നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും നല്ല റേറ്റ് ആണ് ഇത് തരുന്നത് കേട്ടോ. ഓക്കെ, നല്ല ക്വാളിറ്റി ഉള്ള പാൻറ് തന്നെ ഇതിൽ അവൈലബിൾ ആണ്. സൂപ്പർ പാൻറ് കേട്ടോ, സൂപ്പർ പാൻറ്റാണ് വരുന്നത്. പാൻറ്റിൽ ലൈനിങ് ഉണ്ട്. എവിടെയും കിട്ടാത്ത റേറ്റ് എന്ന് പറയുമ്പോൾ അത് എവിടെയും കിട്ടാത്ത റേറ്റ് തന്നെ ആയിരിക്കണം, എന്നാലേ അതിനൊരു സുഖം ഉണ്ടാവുള്ളൂ. ഓക്കെ, XXL സൈസിൽ 45 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. വെറും 995 കേട്ടോ. 995-ൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുമോ? നല്ല ഷിഫോൺ കാറ്റഗറി മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു പ്രൊഡക്റ്റ്, ഷിഫോൺ മിക്സ് ആയിട്ട് വരുന്ന സൂപ്പറായിട്ട് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്, അതിലിങ്ങനെ വൈറ്റ് വരുന്നുണ്ട് കണ്ടോ. അതിൽ നമുക്ക് പാൻറ് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള പാൻറ്, ഫുള്ള് ലൈനിങ് അവൈലബിൾ ആണ്. പ്യുവർ വൈറ്റ് ആയിരിക്കും. ജസ്റ്റ് 995 റേറ്റേ ഉള്ളൂ. XXL സൈസിൽ 45 46 ഇഞ്ച് ലെങ്ത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതിൽ അവൈലബിൾ ആവുന്നത് ഗ്രേപ്പ് വിത്ത് വൈറ്റ് ആട്ടോ. കണ്ടോ? ഒക്കെ നമ്മൾ ചിലതൊക്കെ ക്വാണ്ടിറ്റി ബേസിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് കയ്യിൽ റിമൈനിങ് ആയിട്ടുള്ളതാണ് ഇതൊക്കെ കാണിക്കുന്നത് കേട്ടോ. 995, 45 to 46 inch length, chiffon category കണ്ടോ. സൂപ്പർബ് സൂപ്പർബ് ഐറ്റംസുകളാണല്ലോ. ജോർജറ്റിൽ വന്ന സമയത്ത് 2000 റേഞ്ചിൽ വന്നിരുന്ന പ്രൊഡക്റ്റാണിത്. 2000 ആ റേഞ്ച് വന്നിരുന്ന പ്രൊഡക്റ്റാണിത്. സൂപ്പർ ജോർജറ്റാണ് ഇത്. കാറ്റലോഗ് ഐറ്റംസ് ആണ്. ഫുള്ളായിട്ട് നോക്കിയാൽ ഇതിൽ ഫുള്ള് ത്രെഡും സീക്വൻസും ആണ്. രണ്ട് സൈഡും ഇങ്ങനെ വരുന്നുണ്ട്. ജസ്റ്റ് ഒരു ഇതിന്റെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ടോപ്പ് തന്നെ വരും. നല്ല റേറ്റ്. നമ്മൾ ടോപ്പും പാൻറ്റും ഷോളും കൂടി നമുക്ക് തരുന്നത് 47 ലെങ്ത്തിൽ XXL 995 കേട്ടോ. ജസ്റ്റ് 995 മാത്രം വരുന്നുള്ളൂ. കിടുക്കാച്ചി ഐറ്റം 995. നല്ല അടിപൊളി ഡാർക്ക് ബ്ലാക്ക് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളൊക്കെ അടിപൊളി ഷോളാട്ടോ. ജോർജറ്റാണ് ഫുൾ മെറ്റീരിയൽ വരുന്നത്. ജസ്റ്റ് 995 മാത്രം റേറ്റ് ഉള്ളൂ. 47 ഇഞ്ച് ലെങ്ത്തിൽ ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. ഷോള് കിഡിലൻ ഷോളാണ് നമുക്കിതിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫുള്ള് ഷോളിൽ ഫുൾ വർക്കാണ്. കാറ്റലോഗ് പ്രൊഡക്റ്റ് ആണ്. 2000 റേഞ്ച് വരുന്നതാണ്. ജസ്റ്റ് 995 ഉള്ളൂ. പ്രീമിയം ചിനോൺ സിൽക്കാണ്. മൾട്ടി ത്രെഡ് വർക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ഡയമണ്ടും സീക്വൻസും ത്രെഡും എല്ലാം കൂടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് 1265 റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. 1265 റേറ്റ് വരുന്നുള്ളൂ. അതേപോലെ തന്നെ XL XXL സൈസിൽ 44 45 ഇഞ്ച് ലെങ്ത് നമുക്കിതിൽ അവൈലബിൾ ആണ്. XL XXL size 44 45 inch length. Okay, pant നോക്കിയാൽ ഇതാണ് പാൻറ് വരുന്നത്. ജസ്റ്റ് 1265, 1265 രൂപ മാത്രം വരുന്നുള്ളൂ. ഫുൾ വർക്കാണ്, ഫുൾ ഓൺ വർക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കണ്ട. മൾട്ടി ത്രെഡ് വർക്ക് നല്ല രസമുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ടോപ്പും ആ മൾട്ടി ത്രെഡ് വർക്കും കൂടി വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കണ്ടോ.
നല്ല വൃത്തിയുള്ള നമുക്ക് കല്യാണത്തിനൊക്കെ അണിഞ്ഞൊരുങ്ങാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് ആട്ടോ. നല്ല സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്, ഫുൾ വർക്കാണ്. അപ് ടു ഡൗൺ ആയിട്ട് നമുക്ക് ത്രെഡും അതുപോലെ തന്നെ അതിൽ ആ ഒരു ഡയമണ്ട് വർക്കും കൂടിയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. ഡൗൺ സൈഡ് വരെ ഒരു പിങ്ക് ഷെയ്ഡാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നമുക്കിതിന്റെ ഷോളിൽ ഫുള്ളായിട്ട് സീക്വൻസും ത്രെഡും നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ്. അതേപോലെ ഇതിന്റെ പാൻറ്റിൽ ഫുള്ളായിട്ട് കേട്ടോ. ഇതൊരു XL XXL സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഓക്കെ, പ്രൈസ് ജസ്റ്റ് 1095 കേട്ടോ. 44-45 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ അപ്പ് ആൻഡ് ഡൗൺ, അതുകൊണ്ടാണ് അത് പറഞ്ഞത് 44-45 എന്ന് പറഞ്ഞത് കേട്ടോ. ഫുൾ ക്വാളിറ്റിയുള്ള ലൈനിങ് അവൈലബിൾ ആണ്. 1095-ന് ഇത് വേർത്താണ് കേട്ടോ. ഒരു ലൈറ്റ് പേർപ്പിൾ ലാവൻഡർ ഷെയ്ഡാണ് നെക്സ്റ്റ് വൺ വരുന്നത്. സെയിം പ്രൊഡക്റ്റ് തന്നെ, കളർ ചേഞ്ച്. ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നമുക്കിത് ജസ്റ്റ് ഒരു ത്രൂ ഔട്ടൊന്നും ചെയ്യാണ്ട് അല്ലേ, നല്ല രസമായിട്ട് ഉണ്ടാ. Simple humble product and easy buy and ഞാൻ വേണ്ട. ഓക്കെ, അതെ, നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഷോളും നല്ല അടിപൊളി ഗ്രീനാണ്. ഫുള്ള് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള കളറാണ്. ഓക്കെ കണ്ടാ, ഫുൾ ഇതാണ് സംഭവം കേട്ടോ. നല്ല സൂപ്പർ ഗ്രീൻ എന്ന് പറഞ്ഞാൽ സൂപ്പർ ഗ്രീൻ. ഫ്രണ്ടിലും പുറകിലൊക്കെ വർക്ക് വരുന്നുണ്ട്. നല്ല വൃത്തിയോട് കൂടിയിട്ട് യൂസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് എടുക്കാം കേട്ടോ. അതേപോലെ സിമ്പിൾ റേറ്റ് ആണ് ഇത് വരുന്നത് കണ്ടാ. നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റും ഉണ്ട്. ടോപ്പ്, പാൻറ്റ്, ഷോള് എല്ലാം സെയിം മെറ്റീരിയലാണ്. സോഫ്റ്റ് ജോർജറ്റാണ്. ഷിഫോണിനെ പോലെ നല്ല ഒഴുകി കിടക്കുന്ന ഒഴുക്കുള്ള മെറ്റീരിയൽ കണ്ടോ. എങ്ങനെയുണ്ട് പ്രൊഡക്റ്റ്? ടോട്ടൽ നല്ല ഒരു എയിമായിട്ടുള്ള പ്രൊഡക്റ്റ് അല്ലേ? അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഒന്നുകൂടി പറഞ്ഞുതരാം. XL സൈസിലാണ് ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ ജസ്റ്റ് 1095 വരുന്നുള്ളൂ. 46 ഇഞ്ച് ലെങ്ത്തിന്, സൈഡ് ഓപ്പൺ അല്ലാതെ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങോട് കൂടിയിട്ട് soft georgette material. Next one ഇതാട്ടോ. അതിന്റെ വർക്ക് നോക്കിക്കോ. അതിനാണ് ഈ കാണിച്ചിട്ട് ക്ലോസ് റിവ്യൂ കാണിച്ചിരുന്നത്. ഒരെണ്ണം പോലും നിങ്ങൾക്ക് ഇതിൽ പഴയി പോകില്ല കേട്ടോ, പെട്ടുപോയല്ലോ എന്ന് പറയില്ല. കാരണം ഹോൾസെയിൽ പ്രൈസ് പോലും ഇല്ലാതൊക്കെയാണ് ചിലത് തരുന്നത് കേട്ടോ. സോഫ്റ്റ് ജോർജറ്റ് ആണ്. സ്ലീവിൽ ഫുള്ളായിട്ട് വർക്ക് അവൈലബിൾ ആണ്. സ്ലീവിൽ ഫ്രണ്ടും ബാക്കൊക്കെ വർക്കാണ്. ജോർജറ്റ് മെറ്റീരിയൽ ഫുൾ വർക്ക് ക്വാളിറ്റിയോട് കൂടി ചെയ്ത നീറ്റ് ആൻഡ് ക്ലീൻ പ്രോഡക്റ്റ് ആണ്. സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നല്ലൊരു കിടിലൻ പാൻറ് ഇതിൽ അവൈലബിൾ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള സോഫ്റ്റ് പ്ലാസോ ടൈപ്പാണ് പാൻറ് വരുന്നത്. അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട്, സോഫ്റ്റ് ജോർജറ്റും വരുന്നുണ്ട്.
ടോപ്പ്, പാൻറ്, ഷോൾ എല്ലാം വരുന്നത് സോഫ്റ്റ് ഷിഫോണിനെ പോലെ തോന്നിക്കുന്ന ജോർജറ്റ് മെറ്റീരിയലാണ്. അപ്പോൾ റേറ്റ് ഒക്കെ ചെറിയ റേറ്റ് കേട്ടോ. Just 955, just 955-ൽ ഡബിൾ X, 955-ൽ double XL സൈസിൽ 45 46 ലെങ്ത്, ഡബിൾ XL സൈസിൽ 45 46 ലെങ്ത്തിൽ just 955, soft georgette material. Okay, നല്ല കളറാട്ടത്, അടിപൊളി ഗ്രേപ്പ് ഷെയ്ഡാണ്. ഡബിൾ XL സൈസിൽ 46 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 995, സോഫ്റ്റ് ജോർജറ്റ് ആണ്. വേറെ അൽക്കുലത്ത് വർക്ക്സ് ഒന്നുമില്ല. സിമ്പിൾ എലഗൻ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ. നോർമലി വരുന്ന ഒരു പാൻറ് അവൈലബിൾ ആണ്. പാൻറ് ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് ഉണ്ട്. ലൈനിങ് ഒക്കെ നല്ല ക്വാളിറ്റി ലൈനിങ് കണ്ടാ, നല്ല രസമുണ്ട്. ഡബിൾ XL സൈസിൽ 46 ലെങ്ത്തിൽ 995-ൽ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ്, നല്ല ഒരു സിമ്പിൾ എലഗൻറ്റിൽ യൂസ് ചെയ്യാൻ പറ്റിയ കിഡിലൻ കിഡിലൻ പ്രൊഡക്റ്റ്. സോഫ്റ്റ് ജോർജറ്റ്, അതുപോലെ സ്റ്റാർ ജോർജറ്റ്, അതാണ് ഇതിൻ്റെ മെയിൻ പേര് കേട്ടോ. ഇതിലിങ്ങനെ സ്ട്രിപ്സ് ആയിട്ട് ഇങ്ങനെ ത്രെഡ് വർക്കാണ് ഇതിൽ വരുന്നത്. ഓക്കെ, സ്ലീവ് ഒക്കെ കണ്ടില്ലേ? വെറും 955 ഉള്ളൂ കേട്ടോ. ഹോൾസെയിൽ പ്രൈസ് ഇല്ലാതെ 1000 അബോ വരുന്ന പ്രൊഡക്റ്റ് വെറും 955-ൽ ഇന്ന് തരണമെന്നുണ്ടെങ്കിൽ ഏജാതി ഓഫറാണ്. ഡബിൾ XL സൈസിൽ 47 48 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 955-ലാണ് വരുന്നത്. നമുക്ക് വ്യത്യസ്തമായ കുറച്ച് ഷോൾസ് ഇതിൽ അവൈലബിൾ ആണ്. 955 രൂപക്ക് നെവർ. ആയിരത്തിൻ്റെ മേളിൽ ഇതിന് ഹോൾസെയിൽ പ്രൈസ് വരുന്നുണ്ട്. ഓക്കെ, സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള സൂപ്പർ വൈറ്റ് ആണ്. സ്റ്റാർ ജോർജറ്റ് പ്യുവർ ഡാർക്ക് ബ്ലാക്കിൽ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റോൺ വർക്കും എല്ലാം കൂടി വരുന്ന ഒരു പ്രൊഡക്റ്റ് 955 രൂപയുള്ളൂ ഡബിൾ XL കേട്ടോ. കോഫി ബ്ലാക്ക് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. XL സൈസിൽ 45 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 995. സ്ലീവിലൊക്കെ ഫുള്ളായിട്ട് നമുക്ക് വർക്ക് അവൈലബിൾ ആണ്. ത്രെഡ് വിത്ത് സീക്വൻസ് എല്ലാം കൂടി നമുക്ക് അലങ്കരിച്ച ഒരു പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, ഇത് കോഫി ബ്ലാക്കിന് വേറെ തന്നെ രസമാട്ടോ. നല്ല രസം ഇത് കാണാനായിട്ട്. കോഫിയാണ് മെയിനായിട്ട് ഇതിൽ ഉള്ളത്. ബ്ലാക്ക് ഒരു കുറവ്, കുറച്ച് ബ്ലാക്കും പിന്നെ കോഫി ബ്ലാക്ക് ആണ് ഇത് കളർ വരുന്നത്. നല്ല രസമുള്ള കളറാണ് കോഫി ബ്ലാക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ ഷോൾ ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് കോഫി ബ്ലാക്ക് ആണ് ഷെയ്ഡ്. കോഫി ബ്ലാക്ക് എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഭംഗിയുണ്ട്. പ്ലെയിൻ ആണ്. ഇതിൻ്റെ ഇതിലിങ്ങനെ വർക്ക് വരും, സ്ലീവിൽ ഇതുപോലെ വർക്ക് വരും. ഡീറ്റെയിൽ ഒന്നും കൂടി പറഞ്ഞുതരാം കേട്ടോ. XL സൈസിൽ 45 ലെങ്ത്തിൽ വെറും 995-ൽ സ്റ്റാർ ജോർജറ്റ് അല്ല, പ്യുവർ ജോർജറ്റ് വിത്ത് നോർമലി വരുന്ന ലൈനിങ്, പക്ക ക്വാളിറ്റി പ്രൊഡക്റ്റ്. ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ആ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ തന്നെയാണ് നമുക്ക് ടോപ്പും പാൻറ്റും ഷോൾസും ഒക്കെ വരുന്നത് കേട്ടോ. ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷ്രിങ്കേജ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ കളറും ഇളകി പോവാത്ത ഒരു കൈൻഡ് ഓഫ് വെസ്റ്റേൺ സെറ്റപ്പാണ് ഇത് കേട്ടോ. നമ്മൾ ആ ഒരു ടൈമിൽ കോട്ട് സെറ്റിൻ്റെ പോലെ തന്നെ ജസ്റ്റ് ഒരു ഷോളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു വെസ്റ്റേൺ ടൈപ്പിൽ ചെയ്തതാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, 100% ഗ്യാരണ്ടി ആണ്. XL double XL സൈസിൽ 44 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 855 രൂപ തന്നാൽ മുതലാവൂല. 855 രൂപ കൊടുത്തോ, ജസ്റ്റ് 855 രൂപ ഉള്ളൂ കേട്ടോ. കണ്ടോ, പക്ക ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഡാർക്ക് നേവി ബ്ലൂ ആണ്, ഫുൾ ലേസ് വർക്കാണ്. സ്ലീവിലും ഉണ്ട്, പാൻറ്റിൻ്റെ ഡൗൺ സൈഡിലും ഉണ്ട്. നല്ല രസമായിട്ടുള്ള പ്രൊഡക്റ്റ്.
ഉണ്ടോ? നല്ല രസമായിട്ട് ചെയ്ത പ്രോഡക്റ്റ്, ഒരു നീറ്റ് ആൻഡ് ക്ലീൻ പ്രോഡക്റ്റാണ്. പ്യുവർ ഷിഫോണാണ്, ഡിജിറ്റൽ പ്രിൻ്റാണ്. കളറ് മാഫി മാഫി പോകൽ ഉണ്ടോ? ഇതാണ് പ്രോഡക്റ്റ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ്. ഷോളൊക്കെ അടിപൊളി ഷോളാട്ടോ. കണ്ടോ? ചെറിയ പ്രൈസ്, വെറും 895 റേറ്റ് വരുന്നുള്ളൂ. LXL സൈസിൽ 46 ഇഞ്ച് ലെങ്ത്തിൽ 895. പ്യുവർ ഷിഫോൺ ആട്ടോ. പക്ക ഷിഫോൺ, പക്ക ഷിഫോണാണ് മെറ്റീരിയൽ. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ജിമ്മി സാർ വന്നിട്ടുണ്ട്. ജിമ്മി സാറിൽ പ്രീമിയം ജിമ്മി ആട്ടോ. അത് പ്രീമിയം ജിമ്മിയാണ്. പ്രീമിയം ജിമ്മിയുടെ റേറ്റ് 1895. നമ്മൾ ഇന്ന് തരുന്ന റേറ്റ് 2XL സൈസിൽ 48 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 1155. 1155 രൂപയ്ക്ക് പ്യുവർ പ്രീമിയം ജിമ്മിച്ചോ മെറ്റീരിയൽ. ഫുള്ളായിട്ട് മൾട്ടി ത്രെഡ് ആയിരിക്കും, സീക്വൻസ് ഉണ്ടായിരിക്കും. നല്ല ക്വാളിറ്റിയോട് കൂടി അലങ്കരിച്ച ഒരു പർപ്പിൾ ലാവൻഡർ ഷെയ്ഡ് ആയിരിക്കും. നെക്ക് പോർഷൻ ഇങ്ങനെ വരും. നല്ല കല്യാണങ്ങൾക്ക് മൊഞ്ചായി പോകണ്ടേ? എന്താ ആലോചിച്ചിരിക്കുന്നത്? എടുത്തോ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 1095, 48, 49 inch length. Length കൂടി വേണം എന്നുള്ളവർക്ക് ഇതേ നല്ല അലങ്കരിച്ച ഒരു പ്രൊഡക്റ്റ് ഇത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിന്ന് ഓരോ വ്യക്തിക്ക് ഒന്ന്, രണ്ട്, മൂന്ന്, നാല് അങ്ങനെയൊക്കെ വെച്ച് എടുക്കാൻ പറ്റും. ജസ്റ്റ് ഒരു 4000, 3500-ലൊക്കെ ഒരു മൂന്നാല് ചുരിദാറും കൊണ്ട് പോരും കേട്ടോ. ഫുൾ വർക്കാണ്, ഒലിവ് ആണ് കളർ വരുന്നത് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ഒതുങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല സുഖമായിട്ട് യൂസ് ചെയ്യുക. ഒരു 1795 ആ റേഞ്ച് വരുന്ന പ്രൊഡക്റ്റാണ്. നമ്മൾ ഇന്നത്തെ റേറ്റ് 1095 ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഒരു വെറൈറ്റി ഗ്രീനാണ് വരുന്നത്. ഒരു വെറൈറ്റി പ്രൊഡക്റ്റാണ് വരുന്നത്. ജോർജറ്റ് മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ഇതുപോലെ ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. സ്ലീവിലൊക്കെ ഫുൾ വർക്ക് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട്. രസകരമായ പ്രൊഡക്റ്റുകളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് ഇതിൽ നിന്നൊക്കെ ഒന്ന് രണ്ട് മൂന്ന് പീസൊക്കെ എടുക്കുക. അതുമാത്രമല്ല, ബജറ്റ് ഫ്രണ്ട്ലി ആണ്, നല്ല ഓഫറിലാണ് തരുന്നത്. അപ്പോൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റുന്നില്ല, അതേപോലെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ബൈ ചെയ്യാൻ പറ്റും. കാരണം ഹോൾസെയിൽ പ്രൈസ് ഇല്ലാതെ തരുമ്പോൾ ചിലതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ലോസ് ആയിട്ട് തരുന്നു കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇതിൻ്റെ ഉള്ളിൽ കയറ്റേണ്ടതുണ്ട്. നമ്മുടെ ഷോപ്പ് അറിയാലോ, ചെറിയ ഷോപ്പാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ പരിമിതി ഉണ്ട്. ഓക്കെ, പിന്നെ ഇങ്ങനെ വെച്ചിരിക്കുന്ന പരിപാടി വേണ്ട. അപ്പോൾ പോട്ടെ, നിങ്ങളും ഹാപ്പി ആവും. നെക്സ്റ്റ് ടൈമിൽ നിങ്ങൾ നമ്മളെ കയ്യിൽ നിന്ന് ഓഫർ അല്ലാത്തൊരു പ്രൊഡക്റ്റ് വാങ്ങിയാൽ നമുക്ക് സന്തോഷമായില്ലേ? ഓക്കെ, ഇനി നമുക്ക് കുറച്ച് കോഡ് സെറ്റ് നോക്കാം കേട്ടോ. ഒരുപാടൊന്നുമില്ല, കുറച്ച് കാണിച്ചു തരാം. ഒരു ഓഫർ ടീനേജിനും അവരൊന്ന് സന്തോഷമായിക്കോട്ടെ അവർക്ക്. കണ്ടോ, ഫുള്ളായിട്ട് ഹൈഡ് ചെയ്തിട്ടുള്ള ബട്ടൺസ് ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. 2XL 3XL നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. 36 ഇഞ്ച് ലെങ്ത്, വെറും 895 രൂപ കേട്ടോ. 895. നല്ല ക്വാളിറ്റി ഉള്ള പ്രീമിയം പ്രൊഡക്റ്റ് ആണ്. കുറച്ച് ഹെവി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഒരു 1 kg മേലെ പോകും. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഷിപ്പിംഗ് ചാർജ് എന്തായാലും ഉണ്ടാവും. ഒരു 60, 62, 65 ഒക്കെ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് ഓക്കെ, നെക്സ്റ്റ് വൺ ഇതാട്ടോ വരുന്നത്. 895 രൂപ എന്ന് പറയുമ്പോൾ ചെറിയ പ്രൈസ് ആട്ടോ.
നമുക്ക് ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഷർട്ടിന് കൊടുക്കണം ആ റേറ്റ്. അതിലോടൊപ്പം തന്നെ ഒരു അടിപൊളി കിഡിലോസ്കി പാൻറ്റും കണ്ടോ, സൂപ്പറായിട്ടുള്ള ബനിയൻ സ്റ്റഫാണോ വെച്ചാൽ അല്ല, പക്ഷെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇതൊക്കെ. ഇതിൽ ആ ടെക്സ്ചർ വർക്ക് വരെ പോയിട്ടില്ല. എയിമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്രൊഡക്റ്റ് ആട്ടോ. ബട്ടൺസ് എല്ലാം ഹൈഡ് ചെയ്തിട്ടാണ് പോയിട്ടുള്ളത്. ഫീഡിങ് വേണമെങ്കിൽ ഫീഡിങ്. ഓക്കെ, 795, 795 മാത്രം വരുന്നുള്ളൂ. നല്ല രസമായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. പാൻറ് ഇതാണ് വരുന്നത്. ടൂറൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാം. പല സ്ഥലത്തേക്കും നമുക്ക് രസമായിട്ട് യൂസ് ചെയ്യാം. വെറും 795 രൂപയ്ക്ക് XL, XXL size ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഏകദേശം ഒരു ബനിയൻ സ്റ്റഫ് പോലെ ഒട്ടി കിടക്കുന്ന മെറ്റീരിയൽ അല്ല. ആ ഒരു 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 ഇതുണ്ടായിട്ട് ആരും എടുക്കാതിരിക്കണ്ട. XL XXL സൈസിൽ 36 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 795-ൽ നല്ല പ്രീമിയം ലെവലിലുള്ള പ്രൊഡക്റ്റാണ്. കളർ ഇളകി പോകാത്ത, ശ്രിങ്കേജും ഉണ്ടാവാത്ത നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. സ്ലീവിന്റെ എൻഡിൽ ഇങ്ങനെ വരുന്നത്, ഫുൾ സ്ലീവ് വരും. പാൻറ് നല്ല ജസ്റ്റ് ഇതുപോലത്തെ ഒരു പാൻറ് മാത്രം എടുക്കാനായിട്ട് ഒന്നൊരു ഷോപ്പിലേക്ക് ഉപയോഗിക്കാം. പ്രീമിയം ലെവൽ കേട്ടോ, നോർമൽ ലെവലല്ല, പ്രീമിയം ലെവൽ. നോർമലി നമുക്കൊരു 160, 150-ക്കൊക്കെ കിട്ടും. പിന്നെ ഒരു 300-നൊക്കെ കിട്ടും. ഈ സാധനം കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ നോർമലി ആ പാൻറ്റിന് തന്നെ വരും ഒരു 450 ആ റേഞ്ചിൽ. Just 795 top with pant coord set. Just one next one white with black ആണ്. ഇത് സെപ്പറേറ്റ് ഇതിൽ സ്റ്റിച്ച് ചെയ്യുന്ന കേട്ടോ. നല്ല മെറ്റീരിയൽ ആട്ടോ, വളരെ ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത് കണ്ടോ. Just 795 XL XXL സൈസിൽ ബ്യൂട്ടിഫുൾ CY material. Okay, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഡാർക്ക് നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ചെറിയൊരു ഫ്രില്ല് പോലത്തെ ഒരു ഇത്. ഇതിൽ ഫ്ലാറ്റായിട്ട് ഫുള്ളായിട്ട് ബട്ടൺസ് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഫുള്ള് ഷോ ബട്ടൺ ആണ്. രണ്ട് ബട്ടൺ ഓപ്പൺ ചെയ്യുക. ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ്. 2XL 3XL സൈസിൽ 48 40 48 ഇഞ്ച് ലെങ്ത്തിൽ വെറും 895 രൂപയ്ക്ക് CYയിലെ കിഡിലോസ്കി പ്രൊഡക്റ്റ്. ഇത് വെയർ ചെയ്യാൻ നല്ല സ്മൂത്തായിരിക്കും. നിങ്ങളിത് ചോദിച്ച് ചോദിച്ച് വരും. അങ്ങനത്തെ മെറ്റീരിയൽ ആട്ടോ ഇത്. അതിന്റെ തന്നെ സെയിം കളർ ചേഞ്ച് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ച പ്രൊഡക്റ്റാണിത്. ഇതൊക്കെ വന്നിട്ടുണ്ടാവുക നമുക്ക് ഒരു 100 ഒക്കെ, 100 ബഡ്സ് ഒക്കെ തന്നിട്ട് അവിടെ വെക്ക് മേടിക്കാട്ടോ എന്ന് പറഞ്ഞ ടീംസ് ആയിരിക്കും. ഓക്കെ, അങ്ങനെയുള്ള 100 ബഡ്സുകളും എത്ര ബഡ്സാണ് ഇവിടെ തന്നിട്ടില്ലെങ്കിൽ എല്ലാവരും ചോദിച്ച് തിരിച്ച് മേടിച്ചു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ക്യാഷ് കൂടെ ഇനി വേണ്ട. ഒരു ചുരുങ്ങിയത് കുറച്ച് പേരുണ്ട്. അതിന് ഞാനൊരു ഷോർട്സ് വീഡിയോ ഇടുന്നുണ്ട് ഇൻഷാല്ലാ. സോഫ്റ്റ് സാറ്റിൻ മെറ്റീരിയൽ ആയിട്ടത് ഉണ്ടാ ഒഴുകി പോകുന്നൊരു സംഭവം. നല്ല ഡിജിറ്റൽ പ്രിന്റ് ആയിരിക്കും. ഈ കടയും വരും, ഈ കടയും വരും. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു പാൻറ്റും ഇതിൽ അവൈലബിൾ ആണ്. കണ്ടില്ലേ മുതൽ എന്താണ് ഡിജിറ്റൽ പ്രിന്റ് ആണ്. നല്ല പർപ്പിൾ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതായിട്ട് വരുന്നത്. XL സൈസിൽ 46 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ജസ്റ്റ് 795 വരുന്നുള്ളൂ. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഓക്കെ, കണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഓക്കെ, ഇതൊരു ഒലീവും ബ്ലാക്ക് മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ്. ഒരു ഗ്രീൻ ഒലീവും ബ്ലാക്ക് മിക്സ് ചെയ്ത ഷെയ്ഡാണ്. പിന്നെ ഇത് വരുന്ന ഒരു പർപ്പിൾ കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വൺ നമുക്കിതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ 895 രൂപയ്ക്ക് 2XL 3XL size 42 43 inch length വരുന്നുണ്ട് കേട്ടോ. 895 റേറ്റ് വരുന്നുള്ളൂ. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇന്നർ ഇതിൽ ബ്ലാക്ക് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ ബട്ടൺസ് ഓപ്പൺ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഇന്നർ തന്നെയാണ് നിങ്ങൾക്ക് ഇതിൽ വെച്ച് തരുന്നത് കേട്ടോ. ബ്ലാക്ക് ആണ് ഇന്നർ വരുന്നത്. ആൻഡ് പാൻറ് ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഇമ്പോർട്ടഡ് ഒരു കോഡ്രോയ് പോലെ തോന്നുന്ന നല്ല സൂപ്പർ മെറ്റീരിയൽ ആട്ടോ. ഇനി കുറച്ച് സ്പീഡാക്കണം, കാരണം ഇവിടുത്തെ സെക്യൂരിറ്റി വന്നിട്ട് അടക്കാനൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ അവരെ ശല്യം ചെയ്യണ്ടല്ലോ. ഓക്കെ, അവർക്കും ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങിക്കോട്ടെ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരിതാണ്. കാലത്ത് കുറേ വണ്ടികളുണ്ടാവും, അതിന് മാനേജ് ചെയ്യണം, അവരുടെ റിസ്ക് ഉണ്ടാവില്ലേ. ഓക്കെ, ഇതാണിത് വരുന്നത് കേട്ടോ. വളരെ ലേറ്റായി, ഒരു 12 ഓ ക്ലോക്കിന്റെ അടുത്ത് ആവണുണ്ട്, മിഡ് നൈറ്റ് കേട്ടോ. അപ്പോൾ സോറി, അയാളുടും സോറി പറയണം ശരിക്കും. ഓക്കെ, അതെ, ഇതാണിത് വരുന്നത്. പ്രൊഡക്റ്റ് എങ്ങനെയുണ്ട്? നല്ല ലെങ്തി ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. LXL സൈസിലാണ് ഇത് വരുന്നത്. ഓക്കെ, ജസ്റ്റ് 695 വരുന്നുള്ളൂ. ഇതിന്റെ ലെങ്ത് മെഷർമെൻറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ. ഒരു ഗ്രീന് വരുന്നുണ്ട്, അതേപോലെ ഈ ഒരു ആഷ് കളർ വരുന്നുണ്ട്. അത് ഓക്കെ. അപ്പോൾ ഇതിലും ലെങ്ത് ഇല്ല, ലെങ്ത് ഞാൻ നോക്കിയിട്ട് ഇപ്പോൾ പറഞ്ഞുതരാം. ലൈവായിട്ട് തന്നെ നമുക്ക് ലെങ്ത് എടുത്താലോ? പോട്ടെ. ഓ, പോയി, എല്ലാം പോയി. 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ആ ഒരു സിൽക്കി പോലത്തെയൊക്കെ ഫീൽ ചെയ്യും. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആയതുകൊണ്ട് കളറും പോവില്ല. ഫുൾ ബട്ടൺസ് ഓപ്പൺ ആണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ പറഞ്ഞില്ല, 47 48 ഇഞ്ച് ഒരു ലെങ്തി ആയിട്ടുള്ള ടൈപ്പാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ. അപ്പോൾ ഇതിന്റെ LXL size കേട്ടോ, ജസ്റ്റ് 695, 695 രൂപ മാത്രമേ വരുന്നുള്ളൂ, 695. അപ്പോൾ ഓക്കെ, ഇൻഷാല്ല നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. മാക്സിമം നമ്മളെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഹാപ്പിയാണ്. നമുക്ക് പരസ്പരം ആ ഒരു സന്തോഷം പങ്കുവെച്ച് മുന്നോട്ട് പോകാം. അപ്പോൾ ഓക്കെ, ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Bye bye.